Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 6 സൺഡേ ആണ്. ഇത് കണ്ടില്ലേ പിള്ളേർ കിടന്ന് ചാടുന്നത്. കഴിഞ്ഞ ദിവസം എനിക്കിതുപോലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഞാൻ മുഹമ്മദ്പൂർ എന്ന് പറയുന്നൊരു സ്ഥലത്തൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു 20 കിലോമീറ്റർ സ്പീഡിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അന്നേരം അവിടെ ഒരു പയ്യൻ റോഡിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് ഒറ്റ ഓട്ടം ഇങ്ങോട്ട്. ഞാൻ പെട്ടെന്ന് ചവിട്ടി നിർത്തി. അവൻ വന്ന് എൻ്റെ കാലിലാണ് വന്ന് ഇടിച്ചത്. കാലിടിച്ച് താഴെ വീണു. ആൾക്കാരെല്ലാം ഓടിക്കൂടി. ഈ PWയുടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരുന്നു അവർ. അവരുടെ വണ്ടിയുടെ ഡ്രൈവർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൻ കണ്ടിട്ട് അവരോട് പറഞ്ഞ്, ഈ പയ്യനെ കൊണ്ട് വരില്ല, നീ അന്നേരം എന്നോട് പറഞ്ഞല്ലേ എന്നൊക്കെ അവരെ കിടന്ന് വഴക്ക് പറഞ്ഞു. അതുകൊണ്ട് നമ്മുടെ തെറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായി. ഇപ്പോൾ പയ്യൻ ചാടിയപ്പോഴാണ് ഞാൻ എൻ്റെ കാര്യം ഓർത്തേ. അങ്ങനെ നമ്മൾ ഇന്ന് മുതൽ പുതിയൊരു ചലഞ്ച് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുവാണ്. അടുത്ത 30 ദിവസം കൊണ്ട് 30K earning challenge. Bike ടാക്സിയിൽ 30 ദിവസം കൊണ്ട് നമ്മൾ 30K earning challenge video ചെയ്യാൻ പോകണം ഇന്ന് മുതൽ. അപ്പോൾ ഇന്ന് 6-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഞാനിപ്പോൾ റൈഡ് സ്റ്റാർട്ടായി. ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. ഇപ്പോൾ ഞാൻ നേപ്സറായി എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. ഇവിടെ ഞാൻ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്ത് നേരെ മുനീർക്കായിലേക്ക്. ഇനിയിപ്പം ഈ മാസം ഡൽഹിയിൽ മഴയുടെ സീസണാണ്. അതുകൊണ്ട് ഇനി ക്യാമറയും കൊണ്ട് ഇറങ്ങാൻ പറ്റില്ല. നമ്മളിനി കുറച്ച് ലൈവ് വീഡിയോ ആയിരിക്കും അടുത്ത ആഴ്ച മുതൽ ചെയ്യുന്നത്. മോർണിംഗിൽ ലൈവ് വീഡിയോയും ഈവനിങ്ങിൽ വ്ളോഗും ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം വണ്ടി സർവീസ് ചെയ്തിറക്കി. ആപോ ആ വരുന്നുണ്ട്, നമ്മുടെ പാസഞ്ചർ വരുന്നുണ്ട്. 7431. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് പിക്കപ്പ് ചെയ്ത് നേരെ JCB വരുന്ന മുനീർക്കയിലേക്കാണ് ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ്. 9 കിലോമീറ്റർ 32 മിനിറ്റ്. ഇവിടെ അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷൻ്റെ പണി നടക്കുക. വണ്ടിയുടെ ബാറ്ററി പോയി, അത് കാരണം ഫോണ് കേൾക്കുന്നില്ല.
ഊബറിൽ ഇന്ന് ഇൻസെൻറ്റീവ് ഉണ്ട്. ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകിട്ട് 11 മണി വരെ 20 ട്രിപ്പിന് 240 രൂപ. ഞാനിപ്പം 4:30-ക്കാണ് ഇന്നത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് നോക്കാം, 7 മണിക്കൂർ കൊണ്ട് 20 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇന്നലെ ഇന്ന് മിനിഞ്ഞാന്നും ഭയങ്കര ജാമായിരുന്നു റോഡിലെല്ലാം. സ്കൂള് തുറന്നതുകൊണ്ട്. ഓ, എന്തോ ചൂടായി ബസ്സിൻ്റെ അടിയിൽ നിന്ന് വരുന്നത്.
Even when you're not listening, love is.
ഇപ്പോൾ ഒരുത്തൻ ബൈക്കേൽ പാട്ടിട്ട് വരുന്നത്, അതിന് ആൾക്കാരെല്ലാം നോക്കുന്നത്. ജിംനി, മോഡിഫൈഡ് ജിംനി, രസമുണ്ടല്ലേ? അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലെത്തി.
डाटा खत्म हो गया, डाटा खत्म हो गया, डाटा।
ആ ആ അച്ഛാ, ഹോട്ട്സ്പോട്ട് Redmi Note 9 Pro. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. നമ്മൾ മുനീർഖയിലെത്തി. 5:15. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ സെക്കൻഡ് ട്രിപ്പിന് വേണ്ടി അരമണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അരമണിക്കൂറിന് ശേഷം ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അടുത്തൊരു ട്രിപ്പ് എടുത്ത് ഞാനിപ്പം JNU ഹോസ്റ്റലിലെത്തിയതാണ്. ഇവിടെ നിന്ന് ഈ പാസഞ്ചറിനെ തന്നെ നമുക്ക് തിരിച്ച് പിക്ക് ചെയ്ത സ്ഥലത്ത് കൊണ്ടുവിടണം. ഇപ്പം ഡബിൾ ട്രിപ്പായി. പക്ഷേങ്കിൽ നമ്മുടെ കൗണ്ടിങ്ങിൽ ഒരു ട്രിപ്പേ വരത്തുള്ളൂ. ഇതുവരെ 3 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 100 രൂപയ്ക്ക് ഓടിയിട്ടുള്ളൂ. ജലം ഹോസ്റ്റലായത്, ജലം ഹൈ ഡിമാൻഡാണ് കേട്ടോ. ഇതുണ്ടോ, ഫുള്ള് റെഡാണ് കാണിക്കുന്നത്. ഹൈ ഡിമാൻഡാണ് ബൈക്ക് ടാക്സിക്ക്. പക്ഷേ ഇങ്ങോട്ടല്ലെന്നേ ഉള്ളൂ. മെഹ്റോളി ഛത്തർപൂർ ഏരിയ, ഞാൻ നിൽക്കുന്ന ഏരിയയിൽ കുറവാണ്. നമ്മുടെ പാസഞ്ചർ വന്നു.
അങ്ങനെ ധർമ്മേന്ദ്രയുടെ ട്രിപ്പ് കഴിഞ്ഞ് നമ്മളിപ്പം കത്വാരിയാസറയിലെത്തി. ഈ ട്രിപ്പ് നമുക്ക് ലാഭമായിരുന്നു. 4 കിലോമീറ്ററിന് 65 രൂപ കിട്ടി നമുക്ക്. 4 കിലോമീറ്റർ 65 രൂപ, 15 മിനിറ്റ് എടുത്തു. അങ്ങനെ ഇനി നമ്മൾ നെക്സ്റ്റ് ട്രിപ്പിന് വേണ്ടി ഒന്ന് കറങ്ങാം. മുനീർക്കയിലോട്ട് പോവാം. മുനീർക്കയിൽ നിന്ന് മണിപ്പൂരീസിൻ്റെ ട്രിപ്പ് വരുന്ന സമയമായി. അങ്ങനെ ബൈക്ക് ടാക്സി ലീഗലാക്കാൻ പോവുകയാണ് ഗൈസ്. ബൈക്ക് ടാക്സി ലീഗലാക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്.
ओला उबर जैसी एक बहुत बड़ी कोऑपरेटिव सहकार टैक्सी आने वाली है, जो टू व्हीलर की टैक्सी का भी रजिस्ट्रेशन करेगी, जो रिक्शा का भी रजिस्ट्रेशन करेगी और फोर व्हीलर का भी करेगी, और उसका मुनाफा किसी धन्ना सेठों के हाथ में नहीं जाएगा मान्यवर, वो ड्राइवर के पास जाएगा। इस प्रकार की हम कोऑपरेटिव लेकर आ रहे हैं।
അങ്ങനെ ഇനി ബൈക്ക് ടാക്സിയും കൊമേഴ്സ്യൽ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള റൂൾ ഉടനെ തന്നെ വരും. അപ്പം അങ്ങനെയുള്ളപ്പം ഇതുപോലെ എന്നെ പോലുള്ള പാർട്ട് ടൈം ജോബുകാരൊക്കെ പരിപാടി നിർത്തും. ആ സമയത്ത് ബൈക്ക് ടാക്സിക്ക് നല്ല ട്രിപ്പ് വരും. കൊമേഴ്സ്യൽ രജിസ്ട്രേഷൻ ചെയ്ത് വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് നല്ലപോലെ ട്രിപ്പ് വരും. ഇപ്പം ബൈക്ക് ടാക്സി നല്ല ഡിമാൻഡ് നിൽക്കുന്ന സമയമാണ്. ഈ സമയത്തിപ്പം ഈ വണ്ടിയുടെ പുറകെ പോയുള്ള ചൂടും പുകയും സൗണ്ടും. അങ്ങനെ ഇപ്പോൾ സമയം 7 മണിയായി. ഇതുവരെ നമ്മൾ 2.5 മണിക്കൂർ കൊണ്ട് 220 രൂപയ്ക്ക് ഓടിയിട്ടുള്ളൂ. പക്ഷെങ്കിൽ 6 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഇപ്പോൾ ഞാൻ സാക്കേതിലാണുള്ളത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ബൈക്ക് ടാക്സി ഉടനെ തന്നെ കേന്ദ്ര സർക്കാർ പ്രാബല്യത്തിൽ കൊണ്ടുവരും. പിന്നെ ഓരോ സംസ്ഥാനങ്ങളുടെയും ഇതനുസരിച്ചിരിക്കും ഓടാൻ അനുവദിക്കണോ വേണ്ടോ എന്നുള്ളത്. പക്ഷേ കേന്ദ്ര സർക്കാർ പറയുന്നത് ബൈക്ക് ടാക്സി അനുവദിക്കണമെന്നാണ് എല്ലാ സംസ്ഥാനങ്ങളോടും പറഞ്ഞിരിക്കുന്നത്. അപ്പം കേന്ദ്ര സർക്കാർ തന്നെ ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവരിക ഒല ഊബറിന് എതിരായിട്ട്. പക്ഷേ എത്രത്തോളം വിജയിക്കുമെന്ന് അറിയത്തില്ല. വിജയിച്ചാൽ നല്ലത്. അതായത് ഒല ഊബർ കോർപ്പറേറ്റ് കമ്പനികൾക്കെതിരായിട്ട് സർക്കാർ പുതിയ ആപ്പ് കൊണ്ടുവരിക എന്നാണ് പറയുന്നത്.
അതിൽ ടൂ വീലറും രജിസ്റ്റർ ചെയ്യാൻ പറ്റും. വരട്ടെ, മാറ്റങ്ങൾ വരട്ടെ. ആളുകൾക്ക് കുറഞ്ഞ രീതിയിൽ സംസാരിക്കാനും ഒരുപാട് പേരുടെ തൊഴിലുമല്ലേ. പിന്നെ റോഡിലെ തിരക്കും കുറയ്ക്കാം. ഇലക്ട്രിക് വണ്ടിയാണെങ്കിൽ അത്രയും പൊല്യൂഷനും കുറയ്ക്കാം. എല്ലാം കൊണ്ടും നല്ല കാര്യമാണ്. അങ്ങനെ നമുക്ക് ഇവിടെ സൈദല ജാബിന്ന് നെക്സ്റ്റ് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. നേരെ ഹോസ്കാസിന്. വിഭൂതിയുടെ ലൊക്കേഷൻ ഇതാണ്. എല്ലാം 40 രൂപ 30 രൂപ ട്രിപ്പാണ് ഇന്ന് എടുക്കുന്നത്. ഒരു 60 രൂപ 70 രൂപയുടെ ട്രിപ്പുകൾ വന്നാലേ നമുക്ക് ഏണിങ് പെട്ടെന്ന് കയറത്തുള്ളൂ.
5708.
5708 Hauz Khas metro gate number 1. തിരിച്ചു വിട്ടോ, തിരിച്ചു വിട്ടോ, പോലീസുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത ട്രിപ്പ് എടുത്ത് ഹോസ്കാസ് മെട്രോയിലെത്തി. ഹോസ്കാസ് മെട്രോ ഗേറ്റ് നമ്പർ 1 ആണിത്. അങ്ങനെ ഇതുവരെ നമ്മൾ 7 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 259 രൂപയ്ക്ക് ഓടിയിട്ടുള്ളൂ. ഇനി 5 ട്രിപ്പ് കൂടെ വേണം നമ്മുടെ ഫസ്റ്റ് ഇൻസെൻറ്റീവ് കയറാൻ. ഈ ഒരു ട്രിപ്പ് കണ്ടില്ല, നമുക്ക് നേരെ സാക്കേതിൽ നിന്ന് ഹോസ്കാസിനാണ്. സാക്കേതിൽ നിന്ന് ഓൾറെഡി മെട്രോ ഉണ്ട് ഹോസ്കാസിന്. ഇവിടെ വന്ന് ഇൻ്റർചേഞ്ച് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇയാൾ നേരെ ബൈക്ക് ടാക്സി ബുക്ക് ചെയ്ത് ഇങ്ങോട്ട് വന്നത്. ബൈക്ക് ടാക്സിക്ക് വരുന്ന റൈഡെല്ലാം ഇങ്ങനത്തെയാണ്. ഈ മെട്രോ ഇൻ്റർചേഞ്ച് ഒഴിവാക്കാനും മെട്രോയിലേക്കുള്ളതും അങ്ങനെയുള്ള ട്രിപ്പുകളാണ് കൂടുതലും വരുന്നത്. കാരണം ഓട്ടോ വിളിച്ച് ആരും ഇത്രയും ദൂരം വരത്തില്ല, ഓട്ടോ വിളിക്കത്തില്ല ഇത്രയും പൈസ മുടക്കി. ഓട്ടോയ്ക്കാണെങ്കിൽ 100 രൂപ 150 രൂപ അമ്മമാർ മേടിക്കും ഇത്രയും ദൂരം. ഇതാകുമ്പം 40 രൂപയ്ക്ക് പരിപാടി കഴിഞ്ഞു, ഇൻ്റർചേഞ്ചിങ് ഒഴിവാക്കി അത്രയും സമയം ലാഭിച്ചു. അതാണ് ബൈക്ക് ടാക്സി എല്ലാവരും ഇഷ്ടപ്പെടാനുള്ള കാരണം. അങ്ങനെ ഇപ്പോൾ സമയം 12:30 പിന്നെ നമ്മൾ 4:30 ഇറങ്ങി 12:30 വരെ ഓടി. ഇതുവരെ 1155 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട് ഊബറിൽ. 21 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഞാനിപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് എയിംസിൽ പോയി. എയിംസിൻ്റെ അവിടെ നിന്ന് നേരെ ഒരു ട്രിപ്പ് വീടിൻ്റെ അടുത്തേക്ക് ഊബർ തന്ന് 89 രൂപയുടെ ട്രിപ്പ്. അതെടുത്ത് നേരെ ഇപ്പോൾ ദേ വീടിൻ്റെ അടുത്ത്. നമ്മൾ വീട്ടിൽ പോകാൻ നിൽക്കുക ഊബറിനറിയാം. അതുകൊണ്ട് കറക്റ്റ് ഇങ്ങോട്ട് തന്നെ വിട്ട്. അങ്ങനെ നമ്മളിന്ന് 8 മണിക്കൂർ വർക്ക് ചെയ്ത് 1155 രൂപയ്ക്ക് ഓടി. വണ്ടിക്കിന്ന് 250 രൂപ പെട്രോളായിട്ടുണ്ട്. 130 135 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പം 250 രൂപ പെട്രോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് 8 മണിക്കൂർ കൊണ്ട് 900 രൂപയാണ് ഇന്നത്തെ ഏണിങ്. അതിൽ 1.5 മണിക്കൂറോളം മഴ കാരണം പോയി. രണ്ടാമതും മഴ പണി തന്നു. ആദ്യം ഒരു വട്ടം മഴ പണി തന്നു, അത് കാരണം ഇൻസെൻറ്റീവ് 80 രൂപ പോയി. രണ്ടാമതൊരു മഴ വന്ന് അങ്ങനെ ഒരു അരമണിക്കൂർ അങ്ങനെ പോയി. അങ്ങനെ ഒരു 1.5 മണിക്കൂർ അങ്ങനെ പോയി. അല്ലെങ്കിൽ നമുക്കിതിലും ഏണിങ് കിട്ടിയേനെ. ആ ഇൻസെൻറ്റീവ് 80 രൂപ കിട്ടിയായിരുന്നെങ്കിൽ നമുക്ക് 1250 രൂപ തികയ്ക്കായിരുന്നു. അങ്ങനെ കൊണ്ട് നമുക്ക് 1000 രൂപ മിച്ചമായേനെ 8 മണിക്കൂർ കൊണ്ട്. അപ്പം ഇന്നത്തെ റൈഡ് ഞാനിവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.